ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം നമ്മുടെ ZICHU VLOG-ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമുക്ക് കണ്ടാലോ? വരൂ കാണാം. നമ്മളൊരു ചിക്കൻ റെസിപ്പിയാണ്. അതൊക്കെ വേണ്ടത് തക്കാളി വേണം, പച്ചമുളക്, വെള്ളുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഇവയെല്ലാം നന്നായി തൊലിച്ചെടുത്ത് അരച്ചെടുത്ത് വരണം കേട്ടോ. ചിക്കനെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി, വെള്ളുള്ളി, ചെറിയുള്ളി എല്ലാം തൊലിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പുണ്ട്, ഇഞ്ചി, പച്ചമുളക്, ഇവരെല്ലാം കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് കറക്കി വരാം. ഒന്നിച്ച് എല്ലാം ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ കറക്കണത്. അപ്പോൾ അരച്ചിട്ട് വരാം. അപ്പം ഇതാ നമ്മുടെ ഉള്ളി, തക്കാളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണ ഒഴിക്കട്ടെ. ഉള്ളിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഉള്ളിയൊന്ന് നന്നായി ചുമന്ന് വരട്ടെ. എനിക്ക് രണ്ട് കിച്ചൺ ഉണ്ട് കേട്ടോ. ഉള്ളിലെ കിച്ചണിലാണ് ഇന്ന് പാചകം ചെയ്യണേ. പുറത്തെ കിച്ചണാണ് അത് കാണുന്നത്. അവിടെയുണ്ട് ഗ്യാസ്. അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളിലെ കിച്ചണിലാണ് പാചകം ചെയ്യണേ. ഉള്ളി നന്നായി ചുമന്ന് വരട്ടെ. ചൂട് കാലങ്ങളിലൊക്കെ പുറത്തെ കിച്ചണിൽ പാചകം ചെയ്യാനാണ് സുഖം കേട്ടോ. നല്ല മഴയൊക്കെ പെയ്തല്ലോ, അപ്പോൾ ഉള്ളിലെ കിച്ചണിൽ കയറിയതാണ്. ഉള്ളി ചുമന്നിട്ടില്ല, ഒന്നും കൂടി ചുമന്ന് വരട്ടെ. ഉള്ളിയൊക്കെ നന്നായി ബ്രൗൺ കളറായിട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഈ ഒരു സ്പൂണിന് ഏലക്കായി, പട്ട, ഗ്രാമ്പു പൊടിച്ചതാണ് കേട്ടോ.
നന്നായി മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമുക്ക് അരച്ചര അരപ്പ് ഇതിലേക്കിടാം. മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി, ചെറിയ ഉള്ളി അരച്ച അരപ്പാണ് ഇപ്പോൾ ഇതിലിട്ട് ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നന്നായി ഒരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൗഡറുകളെല്ലാം ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു മൂന്ന് നാല് ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് മുളക് പൊടി. കൂടുതലൊന്നും ചേർക്കണില്ല കേട്ടോ, അത്രേ ചേർക്കണുള്ളൂ. ഞാൻ നന്നായി ഇളക്കട്ടെ. തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തതിൻ്റെ ശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സി കഴുകിയ വെള്ളം കുറച്ച് ചേർത്ത് തക്കാളി നന്നായി വെന്ത് വരട്ടെ. മൂടി വെച്ച് വേവിക്കുക. ചിക്കൻ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് ചിക്കൻ നന്നായി വെന്ത് വരട്ടെ. കൂടുതലൊന്നും വെള്ളം വേണ്ട. ഇതൊക്കെ ഇനി നല്ലൊരു സ്പെഷ്യൽ എന്താണ് വെച്ചാൽ നെയ്ച്ചോറ് വേണോ, പൊറാട്ട വേണോ, ചപ്പാത്തി വേണോ, എന്താണ് വേണ്ടതെന്ന് ഞാൻ ചിന്തിച്ചിട്ട് വരാം. മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവട്ടെ. അപ്പം നമ്മുടെ ചിക്കനെല്ലാം നന്നായി വെന്ത് തുടങ്ങി. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമു കുരുമുളക് പൊടി, വേപ്പിന്റെ ഇല ചേർത്തതിന് ശേഷം അടച്ച് വെക്കാം. നന്നായി വെന്തിട്ടോ. അപ്പം നമ്മുടെ ചിക്കനിലേക്കുള്ള ബെസ്റ്റ് കോമ്പിനേഷൻ പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ടക്ക് മൈദ ഗോതമ്പ് പൊടി മിക്സാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നൂൽ പൊറാട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കേരള സ്റ്റൈലല്ല, അതെപ്പോഴും ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം നൂൽ പൊറാട്ട ഏത് നാട്ടിലെ നിങ്ങൾ കമൻറ്റിൽ പറയണേ. അപ്പോൾ ഈ പൊറാട്ടയ്ക്ക് ഞാൻ ആവശ്യമായിട്ട് എടുത്തിട്ടുള്ളത് അപ്പം ചി മറ്റേ മൈദയും ഗോതമ്പും നന്നായി മിക്സാക്കി അതിലൊരു കുഴിയൊക്കെ എടുത്ത് കുട്ടികൾ കളിക്കാൻ ചെയ്യല്ലോ അങ്ങനെയൊക്കെ മണ്ണിൽ, അതുപോലെ അതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു, കുറച്ച് പഞ്ചസാര കേട്ടോ. ഇത് ക്രിസ്പിയായി വരാനാണ് ഈ പഞ്ചസാര ചേർക്കുന്നത്. വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കണുണ്ട്. ഉപ്പിട്ടു, ഉപ്പ് ചേർക്കുക. കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒക്കെ കൂടെ മിക്സാക്കിയിട്ട് നന്നായി കുഴച്ചിട്ട് വരാം. എല്ലാം കൂടെ മിക്സാക്കി നന്നായി കുഴച്ചെടുക്കണം. അത് കൈ വെച്ചിട്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണം. കൈ വെച്ച് നന്നായി കുഴച്ചിട്ട് വരട്ടോ. രണ്ട് കൈയും വെച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പം നന്നായി കുഴക്കട്ടെ. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചതിൻ്റെ ശേഷം നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുക്കുക. ഓയിലൊക്കെ തടവി ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം നമ്മുടെ പൊറോട്ട മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം നമുക്ക്. അപ്പം എല്ലാം ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യൊക്കെ തടവി വെക്കാം. നെയ്യാണ്.
അപ്പം രണ്ടെണ്ണത്തിന് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നെയ്യ് തടവി കൊടുത്തതിൻ്റെ ശേഷം, നെയ്യ് നന്നായി തടവിയതിൻ്റെ ശേഷം ഈ പരത്തിയത് ഇതിൻ്റെ മുകളിൽ വെക്കുക. അങ്ങനെ രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. അപ്പം ഇതാ രണ്ടെണ്ണം ഞാൻ ഒന്നിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. നൂൽ പൊറാട്ടല്ലേ, അപ്പം നമുക്കിനി നൂല് മാതിരി കട്ട് ചെയ്തെടുക്കാനാണ്. അപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കത്തി വെച്ചിട്ട് നന്നായി നൂല് മാതിരി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊറാട്ടൊക്കെ ചുടാൻ മടിയുള്ള കുട്ടികളുണ്ടാവില്ല, അവർക്കൊക്കെ പറ്റിയ പൊറാട്ടയാണ്. അവരൊക്കെ ഇനി നന്നായിട്ട് പൊറാട്ട ചുട്ട് പഠിച്ചോളും. ഇതങ്ങനെ കട്ട് ചെയ്യുക, ഫുള്ള് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് വരട്ടെ. അപ്പം എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് പതുക്കെ പതുക്കെ ചുരുട്ടിയെടുത്തിട്ട് ചുറ്റിയെടുക്കണം. എല്ലാം അങ്ങനെ നീളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി കൈകൊണ്ട് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ പതുക്കെ ചുരുട്ടി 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 പൊറാട്ട രീതിയിൽ തന്നെ ചുരുട്ടി ഇങ്ങനെ കൊടുന്ന് വെക്കുക കേട്ടോ. ഇനി കത്തി കൊണ്ട് കട്ട് ചെയ്യുക, ചെറുതായിട്ട് കട്ട് ചെയ്ത് അടുപ്പിച്ചടുപ്പിച്ച് കട്ട് ചെയ്യണം.
അപ്പോൾ ഓരോന്നായിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയെല്ലാം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ചുട്ടെടുത്ത് വരാം. അപ്പം നമ്മുടെ നൂൽ പൊറോട്ട എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല നൂല് പോലെ ഉണ്ട് കേട്ടോ. അതാ നൂല് മാതിരി തന്നെ ഉണ്ട്. കോഴിമുട്ടൊക്കെ ചേർത്തിട്ട് നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. അപ്പം ഇന്ന് ഇതൊക്കെയായിരുന്നു നമ്മുടെ റെസിപ്പി കേട്ടോ. നല്ല ചിക്കൻ കുറുമയും നൂൽ പൊറാട്ടയും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനിയും മറ്റൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. ബ ബായ്.